നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ. നമുക്കറിയാം, നമുക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ തരുന്ന ഒരു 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 സംവിധാനം നമ്മുടെ ഭാരതത്തിലുണ്ട്, സി ആർ പി എഫ്. അപ്പോൾ സി ആർ പി എഫ് നമ്മുടെ പള്ളിപ്പുറം സി ആർ പി എഫ് ക്യാമ്പിൻ്റെ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ വലത് സൈഡിൽ അവിടെ കേന്ദ്രീയ വിദ്യാലയമുണ്ട്. അവിടെ സ്ഥാപനത്തിനകത്ത് തന്നെയാണ്. അതിൻ്റെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴേക്ക് കുറച്ച് ഒത്തിരി വീടുകളാണ്. അവിടെ ഒത്തിരി പറമ്പ് വേക്കൻ്റ് ഉണ്ട്. സി ആർ പി എഫിൻ്റെ പറമ്പുകളൊക്കെ വേക്കൻ്റ് ആണെങ്കിൽ തന്നെ അവരെല്ലാം വൃത്തിയാക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പാമ്പിൻ്റെ സാന്നിധ്യം വളരെ അപൂർവമാണ്. ഞാൻ അപൂർവമായിട്ട് മാത്രമേ അതിനകത്ത് പാമ്പിനെ പിടിക്കാണ്ട് പോയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഒരു വീട്ടിൻ്റെ മുറ്റത്ത് റോഡ് ക്രോസ് ചെയ്തൊരു ബൈക്ക് പോകുമ്പോൾ റോഡ് ക്രോസ് ചെയ്തൊരു അതിഥി വീട്ടിൻ്റെ മുറ്റത്ത് വീട്ടിനകത്തോട്ട് കാറ് കയറാനായിട്ട് ചരിച്ചിട്ടിരിക്കുന്നതിൻ്റെ അടിയിലൊരു ഹോളുണ്ട് വെള്ളം പോകാനായിട്ട്. അതിനടിയിലേക്ക് ഒരാൾ എഴഞ്ഞു കയറുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു അണലിയാണെന്ന്. എന്തായാലും സന്തോഷമുണ്ട്. ഇന്നലെയും ഒരുപോലെ കണ്ണടയ്ക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടനവധി കോൾ. എനിക്ക് തോന്നുന്നത് ഈ ജനുവരി മാസം എനിക്ക് തോന്നുന്ന ഒരു എഴുപതിലേറെ അതിഥികളെ പിടികൂടാൻ കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ സമയങ്ങൾ സൂക്ഷിക്കുക. ചൂട് കൂടുന്നത് പോലെ തന്നെ മഴയുള്ളപ്പോഴും സൂക്ഷിക്കുക. ഇപ്പോൾ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പാമ്പുകൾ നമ്മുടെ മൂർഖനതികൾ മുട്ടയിടുന്ന സമയമാണ്. അത് കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ അണലി അതിഥികൾ പ്രസവിക്കുന്ന സമയമാണ്. എന്തായാലും സൂക്ഷിക്കണം. ഇന്നലെയും മെനിങ്ങാന്നൊക്കെ ഒട്ടനവധി കടികൾ കേരളത്തിൽ പല ജില്ലയിലും സംഭവിക്കുന്നുണ്ട്. എന്തായാലും പലരും പറയുന്നുണ്ട് കേരളത്തിൽ കടി കുറവെന്ന്. അത് മാറ്റുക. നമ്മുടെ പള്ളിപ്പുറത്ത് സി ആർ പി ക്യാമ്പിൻ്റെ അടുത്ത് റോഡ് സർക്കിൾ റോഡിൽ സ്ലാബിൻ്റെ അടിയിൽ കണ്ട അതിഥിയുടെ അടുത്തേക്ക് പോകും. അവിടെ ഒത്തിരി പേര് നിൽപ്പുണ്ട്. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. സന്തോഷം എന്തെന്നറിയാം, ഇവരൊക്കെ നിൽക്കേണ്ടപ്പോൾ എനിക്ക് തോന്നി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ രാവിലെ നമ്മൾ അറ്റൻഷൻ, എല്ലാവരും അറ്റൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണ് ഇവിടെ നടക്കാൻ പോകുന്ന ഒരു പിടിയില്ല. എന്താ മാഡം, വാർഡ് മെമ്പറാണോ? പിന്നെ ഒരു ഒരു ഗെറ്റപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നൊരു വാർഡ് മെമ്പറാണോ? ആ പറ്റി. മോളെ മോളെ കൂടി വിളിക്കാൻ പോണാണ്, വിളിക്കാൻ പോവാണ്. ആ ആ മീറ്റിംഗ് അതിനി നാളെ പോകാം. അവിടെ പറഞ്ഞ ഇന്ന് സോയില മുട്ടുവേനെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ തരണോ? ഇതാരാ കണ്ടെന്ന് പറഞ്ഞാൽ?
ഒരു ഓട്ടോ ഡ്രൈവറെ കണ്ട്.
ആ ആ
ഓട്ടോ ഡ്രൈവർ ഇവിടെ വന്നിട്ട് ഇത് ക്രോസ് ചെയ്യുന്ന സമയത്ത് അയാൾ ബ്രേക്ക് ചെയ്തു.
ആ ആ
അതിൻ്റെ പുറത്ത് കയറാതിരിക്കാൻ വേണ്ടി ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇത് അതിൻ്റെ ആ ഹോളിൻ്റെ അകത്തോട്ട് കയറി കയറണ പോയിട്ടില്ല.
കയറുന്ന കണ്ടു, പോയിട്ടില്ല.
ആ ഓട്ടോ ഡ്രൈവർ കയറുന്ന കണ്ടായിരുന്നു.
അല്ല, നിങ്ങളുണ്ടായിരുന്നോ പിന്നീട്
എന്നിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ തല കണ്ടായിരുന്നു ആ പൈപ്പിൻ്റെ അകത്ത്.
ആ പൈപ്പിനകത്തോ? മേളത്തോ?
പൈപ്പിനകത്തല്ല,
ആ
തല, അതിൻ്റെ തല.
മുകളിലല്ല, താഴത്തെ പൈപ്പായി വെള്ളം വരാനുണ്ട്.
താഴെ. ഓക്കെ. എന്ത് ചെയ്യുന്നു അദ്ദേഹം?
ഞാൻ പുറത്താണ് വർക്ക് ചെയ്യാണ്.
പുറത്ത്, വീടിന് പുറത്താണ്.
അല്ല, അബുദാബിയിലാണ്.
അതാ മനസ്സിലായി ചോദിച്ചു. അദ്ദേഹം
ഞാൻ ഈ വീട്ടിൽ.
ആ ഈ വീട്ടിലാണ്. നമ്മൾ നീ ഒരു ഫോട്ടോ ഇവരെയൊക്കെ അടുത്തേക്കുമ്പോൾ നമ്മളൊന്നും കാണത്തില്ല. എല്ലാം എല്ലാ സിനിമാടന്മാരെ പോലെ ഇരിക്കും, എല്ലാം മുട്ടൻ ഗ്ലാമർ. ഇതൊക്കെ എന്തൊരു തിന്നണമെന്ന് ഒരു പിടിയില്ല. ഞാൻ എന്തൊക്കെ തിന്നിട്ട് എനിക്ക് ഗ്ലാമർ ആവുന്നില്ല. ഞാനുള്ള പാരലവിലേക്ക് വാങ്ങിച്ച് കഴിച്ചു, ഒരു രക്ഷയില്ല. എന്തായാലും നമ്മൾ തമാശയൊക്കെ പോട്ടെ. അപ്പോൾ എവിടെയാണ് കണ്ടത്? ഇതിനകത്താണല്ലേ. അപ്പോൾ അദ്ദേഹം പറയുന്നു, അവരെല്ലാവരും കണ്ടവർ പറയുന്നത് ഈ മാളം, ഈ മാളം സാറേ, ഈ മാളം അല്ലല്ല, ഇതല്ലല്ല, ഇതിൻ്റെ അടിയിൽ. ഓ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ കണ്ടു, ഉറപ്പായിട്ട് കണ്ടു.
അന്വേഷണം കണ്ടു, തല കണ്ടു.
ഓക്കെ. അപ്പോൾ ചില സാഹചര്യങ്ങൾ ഞാൻ നമ്മളെപ്പോഴും പറഞ്ഞു നമ്മളെപ്പോഴും പറഞ്ഞു ചപ്പ് വാരി കൂട്ടി വെക്കരുത്, വിറക് വാരി കൂട്ടി വെക്കരുതെന്നൊക്കെ പറയാറുണ്ട്. ചില സാഹചര്യം നമുക്ക് ചപ്പ് ഉപകാരമാണ്, വിറവും നമുക്ക് ഉപകാരം. കാരണം ഇങ്ങനെ എഴഞ്ഞു പോകാനുള്ള മതിൽക്കെട്ടിനകത്തൊക്കെ പോയി കയറാനുള്ള അതിഥികൾ വന്ന് ഇതുപോലുള്ള സാധനങ്ങൾ ഇരിക്കുമ്പോൾ നമുക്കത് ഉപകാരമായി മാറും. അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ടില്ലെങ്കിൽ അത് ഉപദ്രവമാണ്, കണ്ടാൽ ഉപകാരമാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് വൃത്തിയാക്കുന്നു. അത് കഴിഞ്ഞ് ഈ ഹോൾ അപ്പുറത്ത് കാണും, അവിടെ ഒന്ന് വൃത്തിയാക്കി നോക്കണം. കാരണം എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ പൈപ്പ് വല്ലതും കയറ്റി നോക്കാനേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനകത്ത് വല്ല മാളുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചപ്പൊന്ന് ആദ്യം മാറ്റാം. ഇത് എഴിഞ്ഞു വന്നാൽ കാണണമല്ലോ സാർ നമ്മുടെ. അപ്പോൾ നമുക്ക് ഇതുവഴി ഇറങ്ങിയെന്ന് നമുക്ക് കാണാം. പക്ഷേ ഇതിൻ്റെ ഹോൾ അപ്പുറത്തുണ്ട്, അവിടെ നോക്കാം. ഇത്രയും മതി. കാരണം ഇനി നമുക്കിതിനകത്തൊരു പൈപ്പിട്ട് പൈപ്പ് കയറ്റി അങ്ങോട്ട് തട്ടി നോക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ പൊളിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല. നല്ല ചൂട്, ഒരു രക്ഷയില്ല. ഇത്രയും മഴ കഴിഞ്ഞു, ഒരു കുറവുമില്ല ചൂടിന്. ഓ, ഇതാണ് പൈപ്പല്ലേ, സന്തോഷം. ഒരു അഴുക്ക തുണിയുടെ തരാമോ? ഒരു അഴുക്ക തുണിയുടെ, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് വെച്ച് കുത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ പൈപ്പിനകത്ത് കയറും. പൈപ്പിനകത്ത് ആ തുണി വെച്ചു, വേണ്ട തുണി വെച്ച് വെച്ചാൽ അതിനകത്തൂടെ കയറുന്ന ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റുകയില്ല. മൂർഖനോ ചേരയൊക്കെ നമ്മൾ തട്ടുമ്പോൾ ഇറങ്ങിപ്പോവും. പക്ഷേ അണലി ഞങ്ങൾ അവിടെ ഇരുന്ന് ചുറ്റുകയുള്ളൂ. പോവില്ലെന്ന് അറിഞ്ഞുകൂടാ, നോക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കയറി പോകുന്നില്ല. കാരണം കോൺക്രീറ്റ് ഇട്ടേക്കുന്നില്ല. അപ്പം മിക്കവാറും എൻ്റെ ഹോളൊക്കെ മറ്റേ ഇതൊക്കെ വല്ല വേസ്റ്റൊക്കെ ഇട്ടിട്ടായിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും പൈപ്പ് പോകുമെന്ന് തോന്നുന്നില്ല, പൈപ്പ് പോകുമെന്ന് തോന്നുന്നില്ല. ചെറിയ പൈപ്പുണ്ടോ ഇതിൻ്റെ? ആ, അത്രയേ ഉള്ളൂ അല്ലേ? അത് കയറത്തില്ല. നോക്കട്ടെ, ഇതിനടിയിൽ വെള്ളം പോകുന്നുണ്ടായിരുന്നോ? അപ്പോൾ ഇവിടെ അടിയിൽ അടി ബ്ലോക്കാണ്. അങ്ങോട്ടിട്ടാലും പോകത്തില്ല, അങ്ങോട്ടെല്ലാം ഭാഗത്തോട്ട് കയറിയിരിക്കുകയല്ലേ ഉള്ളൂ. അവിടെ ബ്ലോക്കാണ്. ഈ സൈഡ് ഇങ്ങോട്ട് നമുക്ക് കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് മിക്കവാറും മുഴുവനും സ്ലാബായിട്ട് അടിച്ച് കാണത്തില്ല.
ഇവിടെ ശകലം പൊട്ടിച്ച് നോക്കിയാലോ? ഇവിടെ മാത്രം. അതിന് ചോദിക്കണ്ടോ? അച്ഛനോട് ചോദിക്കണോ? ഈ പൈപ്പ് കയറി പോവില്ല, അവിടെ ബ്ലോക്കാണ്. ഇവിടുന്ന് പകുതി വരെ ഇത് കാണാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ പുളിയും ചുറ്റിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവർ കമ്പിയും കൂടെ കൊണ്ടുവന്നു. അമ്മ പറയുന്ന അമ്മ പറയുന്ന വെച്ചാൽ കമ്പി ഇട്ടൊന്ന് കയറ്റി നോക്കാം. അപ്പോൾ അത് ചേട്ടാ കമ്പി ഉണ്ടോ? കമ്പിയല്ല അല്ലേ, തോട്ടിയാണല്ലേ? നമ്മളെ ചക്ക, അമ്മ ചക്കയെ കിടക്കുന്ന സാധനമാണ് അല്ലേ? ഓ നോക്കിയാ കൈ കൊള്ളാൻ നോക്കിക്കോളേ. എനിക്ക് തോന്നണില്ല, നമുക്കൊന്നുകൂടെ ഇതുകൂടെ ഒന്ന് കയറ്റി നോക്കാം. ചിലപ്പം ഇല്ല, എല്ലാം ബ്ലോക്കാണ്, എല്ലാം ബ്ലോക്കാണ്. അപ്പോൾ അതും ബ്ലോക്ക്, അവിടെ ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. അടി സ്ലാബുണ്ടല്ലേ, നല്ല കോൺക്രീറ്റ് കേട്ടോ. ഇത്രയും പൊട്ടിക്കട്ടെ ഇത് പൈപ്പിൻ്റെ തിരിച്ച് സിമെൻറ്റ് ഇടുക, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിനകത്ത് അധികം ഉള്ളിലേക്ക് പോകേണ്ട സാധ്യത കാണുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ പൈപ്പ് പതുക്കെ ഒരു കമ്പിട്ട് ഒന്ന് തട്ടി നോക്കാം. മിക്കവാറും ഉണ്ടെങ്കിൽ അത് ഞാൻ പുറത്തേക്ക് വരും. എന്തായാലും തട്ടിയപ്പോൾ തന്നെ നമുക്ക് റബ്ബറിൽ കുത്തുമ്പോൾ റബ്ബറിൽ തട്ടുമ്പോഴത്തെ ഒരു ഫീലിങ്സ് ഉണ്ട്, ഫീലിംഗ് ഉണ്ട്. അതാ ഒരു ചെറിയ, നമുക്ക് നോക്കാം. ഇതൊന്ന് വെക്കുമ്പോൾ അത് അനങ്ങും, ദേഹത്തിട്ട് അത് അനങ്ങുമല്ലോ. അപ്പോൾ നമുക്കറിയാമല്ലോ എത്ര എത്ര അകലത്തിലുണ്ടെന്നുള്ളത്. ആ അതാ അനങ്ങുന്നുണ്ട്, അതാണ്ടേ. അപ്പം കാണാൻ പറ്റുന്നില്ല, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാ നോക്കിക്കോളൂ, കണ്ടോ? നമുക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഇത് കമ്പനങ്ങുന്നുണ്ടോ? നമുക്ക് കുനിഞ്ഞ് നോക്കാൻ പറ്റില്ല. നോക്കിക്കോളൂ, ഇതാണ്ട. അപ്പോൾ വെച്ചതിനടുത്തല്ല, ഇതാണ്ട. ഇതിനകത്ത് മിക്കവാറും നമുക്ക് നമ്മുടെ വീട്ടുകാരൻ്റെ വീട്ടിൽ നമ്മളെ ഓണറുടെ ഓണർക്ക് പണി കിട്ടുമോയെന്നറിയില്ല. ആ ഞാനൊക്കെയതല്ല, ഇതാ താനെ.
നമുക്കിത് വേറെ ഒരു നിവൃത്തിയില്ല. നമുക്ക് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമായ പണി. അത് നമ്മളിപ്പോൾ പൊട്ടിച്ചത് വെറും മേളത്തെ സിമൻറ്റ് മാത്രമാണ്. ഇനിയാണ് സ്ലാബ്. അതാ ഞാൻ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ മതിയാക്കിയത്. നമുക്ക് കമ്പി മറ്റേ പൈപ്പ് ലൈൻ കണക്ഷനുള്ള പൈ കണക്ഷൻ ഉണ്ടോ പൈപ്പ് ലൈനിൽ? ആ ഓസ് ആ ഓസ് കണ കണക്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് കണക്ട് ചെയ്യാമോ? അപ്പോൾ നമ്മൾ വെള്ളം കൂടി ഒന്ന് നോക്കുകയാണ്, ഇല്ലെങ്കിൽ പൊട്ടിക്കുക എന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. നമ്മൾ ആദ്യം കമ്പി കമ്പിയും പൈപ്പൊക്കെ ഇട്ട് നോക്കി ഒരു ഒരു രക്ഷയില്ല. പൊട്ടിക്കാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല. അപ്പോൾ നമ്മളിനി അടുത്ത് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ നോക്കുകയാണ്. വെള്ളം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മൂക്കിലൊക്കെ ചെല്ലുകയാണെങ്കിൽ, മൂക്കിൽ ചെല്ലുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരിക്കലും അവിടെ വരുന്നില്ലല്ലോ, അവിടെ വെള്ളം വരുന്നില്ലല്ലോ, അങ്ങോട്ട് ഹോളില്ല. എങ്കിൽ വെള്ളം ഇങ്ങോട്ട് തിരിച്ചു വരില്ലല്ലോ. ഈ വെള്ളമേ ഇതാ വാല് വരുന്നുണ്ട്. ഇതാ വാല്, ഇതാ ഇതാ വരുന്നു വാല്, ഇതാണ്ട് ഇതാണ്ട് ഇതാ വരുന്നു വാലുതാ.
ഇടയ്ക്ക് വാലൊന്ന് ചെറുതായിട്ട് പുറത്തേക്കൊന്ന് വെള്ളം, എനിക്കൊന്ന് വെള്ളം അധികം എയർ എടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ, അപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഈ വാലിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് പ്രതി എന്തായാലും ഇവിടെ ഉണ്ടെന്ന് ഉറപ്പായി. റെഡി. അപ്പോൾ ഇവിടെ നമുക്കിതാ കാണാം, ഇതായിരിക്കുന്നു ഇവിടെ കാണുതാ അണലി തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം, ദാ നല്ല ടൈറ്റായിരിക്കും, നല്ല ടൈറ്റാണ്, നല്ല എന്താ പറയുക, നല്ല ടൈറ്റായി അദ്ദേഹം നമ്മൾ തട്ടുന്ന ഇത്രയും നമ്മൾ ചുറ്റിയിട്ട് വെച്ച് അടിച്ചപ്പോൾ അതവിടെ ജാമായി. എനിക്കൊന്ന് പേടിച്ചിട്ട് ജാമാണ്, അല്ലാതെ അത് എല്ലാ സാധനങ്ങളും പണി സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടിയെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ആ ഓട്ടോ ഓസ് മാറ്റിക്കണം സാറേ. ഓസേ ഇനി നമുക്ക് വേണ്ട, തൽക്കാലം വേണ്ട. ഓസിട്ട് ഇനി നമുക്ക് ഉപയോഗമില്ല.
ഇപ്പം നമുക്ക് കിട്ടുന്ന എല്ലാം ഇത് കണക്കുള്ള എട്ടിൻ്റെ പണികളാണ്, കല്ല് മാറ്റലും. അവിടെ കാണാം നമുക്ക്, നോക്കാം. അതാ ഇവിടെ നമുക്ക് പുള്ളിക്കാരൻ പറഞ്ഞ പോലെ അത്ര വലുതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രോ പ്രേക്ഷകർക്ക് നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ ഇതിനേക്കാളും വലിയ അണലികളെ കണ്ടോ. നമുക്ക് പതുക്കെയാണ് നമ്മളെ വലിച്ചെടുത്ത് കഴിഞ്ഞാലേ പൊട്ടിപ്പോവും. എന്തായാലും ആ നമുക്ക് അടിപൊളി, എന്തായാലും ഒരു രക്ഷയില്ല. നോക്കിയോ, അതിന് താനെ ഇറങ്ങി വരികയാണ്. നോക്കൂ, ഒരു അടിപൊളി നല്ല ആരോഗ്യമുള്ള, നോക്കുക, നല്ല അടിപൊളി നല്ല സൈസുള്ള. എന്തായാലും അദ്ദേഹം കണ്ടെന്ന് വേറെ പ്രത്യേകമുണ്ട്, പെണ്ണല്ല ആണാണ്. ഏത് ദിശയിലേക്കും കുതിച്ച് കടിക്കാനുള്ളൊരു കഴിവ്. നോക്കിയോ, ഏത് എങ്ങോട്ട് തിരിഞ്ഞ് നമുക്ക് പറയാൻ പറ്റില്ല. തല ഇപ്പം എങ്ങോട്ടിരിക്കുകയാണ്, എങ്ങോട്ടുണ്ടെങ്കിലും അത് എൻ്റെ കാലിനടുത്തിട്ട് വന്നിട്ടായിരിക്കും എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ കടിക്കുന്നത്. ഇത് റോഡ് ക്രോസ് ചെയ്ത് വന്ന് വീട്ടിൻ്റെ മുന്നിൽ വഴി കടന്നു പോകുന്ന പൈപ്പിൻ്റെ അടിയിൽ കയറിയ അണലി അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.